ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിയാണെന്നുണ്ടെങ്കിൽ അഭിയും അമലും അച്ഛൻ്റെ കർമ്മങ്ങളെല്ലാം നടത്തുന്നതും അല്ലെങ്കിൽ അതിൻ്റെ ചിതാഭസ്മം ഒഴുക്കുന്നതും ഒക്കെ കണ്ട് ഇങ്ങനെ അച്ഛന് ചോറ് വാരി കൊടുത്തത്, അച്ഛനുമായിട്ട് സംസാരിച്ചത്, ഇക്കാര്യങ്ങളെല്ലാം നിന്ന് ആലോചിച്ച് മിങ്ങി പൊട്ടി കരയുക. അത് കഴിഞ്ഞിട്ട് അഭി അവിടെ ഇരുന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റിയും ആലോചിച്ചു. അതായത് തനിച്ച് ഇരുന്ന് പറയുന്ന കാര്യങ്ങളെപ്പറ്റി. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനൊരു ഒരു മരത്തോട്ടത്തിൽ ഇങ്ങനെ പോയി നിൽക്കുക. അപ്പോഴേക്കും അഭി അങ്ങോട്ടേക്ക് വന്നു. നീ എന്താ ഇവിടെ വന്ന് നിൽക്കണേ എന്ന് ചോദിച്ചു. അമലും നിരഞ്ജനയൊക്കെ പോയി, ബാ നമുക്കും വീട്ടിലോട്ട് പോകാം എന്നും പറഞ്ഞ് അഭി വിളിച്ചുകൊണ്ട് പോകാൻ നോക്കുമ്പോൾ അഭിയേട്ടൻ ഒന്ന് അവിടെ നിന്നേ എന്ന് പറഞ്ഞു കേട്ടോ ജാനകി. അപ്പോൾ അഭി ഇങ്ങനെ നോക്കുക. അപ്പോൾ ജാനകിയാണെങ്കിൽ ഇന്നും വരെ കാണാത്തൊരു ഭാവത്തിലൊക്കെയാണ് നിൽക്കുന്നത്, കയ്യാലൊക്കെ ഇങ്ങനെ പിടിച്ച്. അപ്പോൾ എന്താ ജാനകി, എന്താ കാര്യം? അപ്പം അച്ഛൻ്റെ ഓർമ്മകൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളെന്നും ആകെ ഉണ്ടായിരുന്ന ചിതാഭസ്മവും ഈ കടൽ ഏറ്റുവാങ്ങിയെന്നും നമ്മുടെ ജാനകി ഇങ്ങനെ അഭിയോട് പറയാം. അഭി അന്നേരം ഇങ്ങനെ എന്തോ ഒരു വശപശ പോലെ നിൽക്കുക. അച്ഛൻ പോയത് തുന്നി ചേർക്കാൻ പറ്റാത്ത വലിയൊരു മുറിവും അച്ഛൻ്റെ മനസ്സിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാമെന്നും ജാനകി അഭിയോട് പറയണം. അതിൻ്റെ നീറ്റലിലും പുകച്ചിലിലുമാണ് അഭിയേട്ടനെന്ന് പറയുമ്പം, ഏയ് നീ എന്തൊക്കെയാ ജാനകി പറയുന്നേ? ഇനി മുഖവുരയുടെ ഒന്നും ആവശ്യമില്ല അഭിയേട്ട, ഒഴിഞ്ഞു മാറാനും അഭിയേട്ടൻ ശ്രമിക്കണ്ട. പറ അഭിയേട്ട, അഭിയേട്ടൻ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്ന ആ ഒരു രഹസ്യം അതെന്താണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അഭിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി, വെപ്രാളമായി. എങ്ങനെ പറയും, പറയാതിരിക്കും, മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ച് നമ്മുടെ അഭി ഇങ്ങനെ ജാനകിയെ തന്നെ ഉറ്റു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ജാനകി നീ ബുദ്ധിമുട്ടണ്ട, ആ രഹസ്യം എന്താണെന്ന് എൻ്റെ അമ്മയെ പറ്റിയാണെന്നുള്ളത് എനിക്കറിയാം എന്ന് ജാനകി പറയുമ്പോഴത്തേക്കും നമ്മുടെ അഭി ആകെ തകർന്നു പോയിട്ടോ. ജാനകി അത് മനസ്സിലാക്കിയിരിക്കുന്നു. എൻ്റെ അമ്മ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് അച്ഛൻ മരിച്ച ആ ഒരു രാത്രി അഭിയേട്ടന് പറഞ്ഞതല്ലേ എന്നിങ്ങനെ ജാനകി ചോദിക്കുമ്പോൾ അഭി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ അമ്മ എവിടെയാണെന്ന് മാത്രം അഭിയേട്ടനോട് അച്ഛൻ പറഞ്ഞില്ലല്ലേ. അച്ഛൻ്റെ കൈവശമുള്ള ഏതോ ഒരു ഫയലിൽ ഫയലിൽ എൻ്റെ അമ്മയെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടെന്ന് എനിക്കറിയാമെന്നും അതും എനിക്ക് കൃത്യമായി മനസ്സിലായെന്നും അഭിയേട്ടൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പരതുന്നത് ആ ഒരു ഫയലാണെന്നും എനിക്ക് മനസ്സിലായെന്ന കാര്യവും ജാനകി ഇങ്ങനെ പറയണം. ഇതൊക്കെ കേട്ടിങ്ങനെ നിസ്സഹായതയോടെ നിൽക്കുക നമ്മുടെ അഭി. അല്ല നീ ഇത് നീ ഇതൊക്കെ എങ്ങനെയാ അറിഞ്ഞേ എന്ന് അഭി ചോദിക്കുമ്പോൾ, ഞാൻ അഭിയേട്ടൻ്റെ ഭാര്യയാണെന്ന് മറക്കരുത്. അഭിയേട്ടൻ അന്വേഷിക്കുന്നത് എൻ്റെ അമ്മയും ആയതുകൊണ്ട് അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയതാണെന്ന് ജാനകി ഇങ്ങനെ പറയുകയും ചെയ്തു. അച്ഛൻ അഭിയേട്ടനോട് ഈ വിവരം പറഞ്ഞിരുന്നെങ്കിൽ എന്തിനും എന്നിൽ നിന്നത് മറച്ചു വെക്കണം, അതിൻ്റെ ആവശ്യം എന്താ അഭിയേട്ടന്? അപ്പോഴും അഭിക്ക് മറുപടിയൊന്നുമില്ല. നമ്മുടെ വിവാഹം കഴിഞ്ഞ കാലത്ത് എൻ്റെ അച്ഛനെയും അമ്മയെയും മനസ്സിലാക്കാൻ ഒരു ശ്രമം നടത്തിയാലോ എന്ന് പറഞ്ഞ ആളാണ് അഭിയേട്ടൻ. ഇപ്പം മാത്രം എന്താ ഉള്ളിൽ അടക്കാൻ ശ്രമിക്കുന്നത്, ഒന്നും പറയാതിരിക്കുന്നത്? അഭിയേട്ടനത് മറുപടിയില്ലേ? ഇപ്പൊ അഭിയേട്ടനോട് അഭിയേട്ടൻ എന്നോട് ഇത് പറയാൻ മടിക്കുന്നത് മറ്റെന്തോ കാരണം കൊണ്ടാണെന്ന് എനിക്കറിയാമെന്നും ജാനകി പറയുമ്പോൾ മറ്റെന്ത് കാരണം?
അതിനേക്കാളും എന്നെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യം, ഇത്രയും കാലം കഴിഞ്ഞു പോയിട്ടും അച്ഛൻ ആ ഒരു രഹസ്യം എന്തിന് എന്നിൽ നിന്നും അഭിയേട്ടനിൽ നിന്നും മറച്ചു വെച്ചു എന്നുള്ളതാണെന്നൊക്കെ ജാനകി ഇങ്ങനെ അച്ഛനെ ഇതാക്കി സംസാരിക്കും അഭിയുടെ മുന്നിൽ. പുറത്തു പറയാൻ പറ്റാത്തതായിട്ടുള്ള ആരെങ്കിലും ആണോ എൻ്റെ അച്ഛനും അമ്മയും എന്നിങ്ങനെ ജാനകി ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല ഇല്ല എന്ന് പറഞ്ഞ് അഭി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അനാഥ എന്ന് എല്ലാവരും എന്നെ പരിഹസിക്കുമ്പോൾ എൻ്റെ അമ്മയെ കാണിച്ചു തരാൻ അച്ഛൻ പിന്നോട്ട് പോകാനുള്ള കാരണമാണ് എനിക്കറിയേണ്ടതെന്നും ഇപ്പോൾ അഭിയേട്ടനും അതറിയാമെന്നുള്ള കാര്യവും ജാനകി അഭിയോട് പറയണു. അഭിയേട്ടൻ പറ പറ അഭിയേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ ഒറ്റ കാലിൽ തന്നെ നിൽക്കുക, അത് അറിഞ്ഞിട്ടേ പോകുള്ളൂ എന്നുള്ളതിൽ എവിടെയുണ്ട് എൻ്റെ അമ്മ? അഭിയേട്ടൻ അതെന്നോട് പറഞ്ഞേ പറ്റൂ, എനിക്കറിയണം എന്തുകൊണ്ടാ അച്ഛൻ അതെന്നോട് പറയാൻ മടിച്ചത്? അഭിയേട്ടൻ പറ അഭിയേട്ടാ, എന്തുകൊണ്ടാ എന്നോട് പറയാത്തത്? എൻ്റെ ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടാതെ ഞാൻ പോവില്ല, ഈ കടൽ തീരം വിട്ട് ജാനകി പോവില്ല. അത് ശപഥം എന്നുള്ള രീതിയിൽ തന്നെ ജാനകി ഇങ്ങനെ കയ്യും കെട്ടി ഒരു ഒറ്റ നിപ്പങ്ങ് നിന്നു. അഭി മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക, ഇത് പറയാതിരുന്ന ജാനകി വരില്ല, പറയാൻ പറ്റുന്നില്ല, പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇതൊക്കെ നമ്മുടെ അഭി ഇങ്ങനെ ആലോചിക്കുക. അതിനുശേഷം നമ്മുടെ അഭി രണ്ടും കൽപ്പിച്ച് ജാനകിയോട് ആ സത്യം വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ തമ്പിയാണ് തൻ്റെ അച്ഛനെന്നുള്ള സത്യം ജാനകി തിരിച്ചറിയുകയാണ്. അത് കേട്ട നമ്മുടെ ജാനകി പതുക്കെ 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 ഉരുകി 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 ഇങ്ങനെ ഓരോ സ്റ്റെപ്പും ഓരോ ചലനങ്ങളിലും കൂടി ഇങ്ങനെ നിൽക്കുന്നു. തമ്പിയുടെ മകളാണ് ജാനകി എന്നുള്ള സത്യം അറിഞ്ഞപ്പോൾ ജാനകി ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് പോയതുപോലെ വാവിട്ട് ഒരൊറ്റ കരച്ചിലായിരുന്നു. ജാനകിക്ക് അത് താങ്ങാൻ പറ്റിയില്ല. ജാനകി വാ പൊത്തിപ്പിടിച്ച് അവിടെ നിന്ന് കരയുക. പിന്നെ തമ്പി പറഞ്ഞ കാര്യങ്ങളെ പറ്റിയെല്ലാം ഒരു സെക്കൻഡ് അവിടെ നിന്ന് അങ്ങ് ആലോചിച്ചു. തളർന്ന് തകർന്ന് നിൽക്കുന്ന ജാനകിയുടെ തോളിലേക്ക് പതുക്കെ നമ്മുടെ അഭി ചെന്ന് കൈവച്ചു. ദേ നീ നിന്റെ മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാൻ പറയുമോ അന്നേരം അഭി, എവിടെയുണ്ടെങ്കിലും നിന്റെ അമ്മയെ നമുക്ക് കണ്ടെത്താം എന്ന് ഈ പറയാ നമ്മുടെ അഭി ജാനകിയോട്. നിന്റെ അഭിയേട്ടനല്ലേ ഈ പറയുന്നത്, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞ് ചേർത്ത് പിടിക്കുകയാണ് ജാനകിയെ കണ്ണീരൊപ്പിക്കൊണ്ട്. നീ വാ എന്നും പറഞ്ഞുകൊണ്ട് അഭിയെ ജാനകിയെ കൂട്ടി വീട്ടിലോട്ട് പോയി. രണ്ടുപേരും വീട്ടിലേക്ക് ചെന്ന് കയറുന്നു. ചെന്ന് കയറുമ്പോഴോ ജാനകി തകർന്നിരിക്കുക. ഈ സമയത്ത് തമ്പിയും മകളും ഭാര്യയും കൂടെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. സൂര്യയുടെ മൂത്ത മകനും മകളും മരുമകളും എന്താ കടലിൽ ചാടിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ തമ്പി അവിടെ ഇരുന്ന് ഇങ്ങനെ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയുമ്പോൾ നിങ്ങളുടെ നാവിന് ലൈസൻസ് ഇല്ലാന്ന് കരുതി എന്ന് പറയരുതെന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് പറയണമെന്നാടി നീ പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാട്ടോ അബിയും ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവർ രണ്ടുപേരും കൂടെ കയറി വന്നപ്പോൾ ഇവർ മൂന്നെണ്ണങ്ങളും കൂടെ ഇങ്ങനെ ഇരിക്കുമല്ലേ. തമ്പിയെ കണ്ടപ്പോഴത്തേക്കും ജാനകിയുടെ ഉള്ള ഉച്ചി തൊട്ട് ഉള്ളംകാല് വരെ പെരുത്ത് കയറുവാണ്. ഒരു പുച്ഛിച്ച ചിരിയൊക്കെ ചിരിച്ച് തമ്പി ഇങ്ങനെ ഇരിക്കുക നമ്മുടെ ജാനകിയുടെയും അഭിയുടെയും മുന്നിൽ. രണ്ടുപേരും തലയെടുപ്പോടുകൂടി കയറി വന്ന് ഇവരെ നോക്കിക്കൊണ്ടും ഇങ്ങനെ നിൽക്കുന്നു. അപർണയ്ക്ക് അപ്പോഴും പുച്ഛ പുച്ഛോ പുച്ഛ പുച്ഛമായിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. തൊണ്ട ഇടറുന്നുണ്ട് ജാനകിക്ക്, കാലുകൾ വിറയ്ക്കുന്നുണ്ട്, കൈകൾ വിറയ്ക്കുന്നുണ്ട്. പക്ഷെ ജാനകി അതൊന്നും കാണിക്കുന്നില്ല. പിടിച്ചു നിൽക്കുക ജാനകി. തമ്പി പരിഹസിച്ച് ചിരിച്ചോണ്ട് തന്നെ അവിടെ ഇരിക്കുന്നു.
അപ്പോൾ അങ്ങനെ അതുമെല്ലാം സംഭവിക്കുന്നു. ഈ സമയത്ത് തമ്പി എഴുന്നേറ്റ് ഇവരുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു എന്നും പറഞ്ഞ് തമ്പിയുടെ ഒരു ഡയലോഗ്, അച്ഛൻ്റെ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞെന്ന് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ എന്ന് അഭി ഇത് കേട്ടപ്പോൾ വന്ന് നേരെ നിന്നങ്ങ് ചോദിച്ചു. അത് പിന്നെ വിശ്വേട്ടൻ വേറൊന്നും വിചാരിച്ചു ചോദിച്ചല്ല അഭി, നീ ഇനി മാസുബലിയും ആണ്ടുബലിയൊക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാവല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു. ഭാര്യ പറഞ്ഞു, ബലിയിട്ടെന്നും കരുതി ഞങ്ങളിൽ നിന്ന് ഇല്ലാണ്ടായി പോകുന്നില്ല ഞങ്ങളുടെ അച്ഛൻ എന്ന് അഭി പറയുമ്പോൾ അത് വേണമല്ലോ, ഭർത്താവിനും ഭാര്യയ്ക്കും ഇപ്പൊ ഒരേ അവസ്ഥയായല്ലോ എന്ന് വെച്ചാ സ്വന്തം എന്ന് പറയാൻ ഇപ്പൊ ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അപമാനിക്കുക ഇവരെ രണ്ടുപേരെയും. കടിച്ചു പിടിക്കുന്നതിനൊരു പരിധിയില്ലേ. ഈ ഓരോ ദിവസം കഴിയാൻ ഓങ്ങി വെച്ചതായിരുന്നു ഞാനൊന്നും പറഞ്ഞാൽ അത് കൊടുത്ത് താമ്പിക്കട്ടെ നമ്മുടെ അഭി വിടറ വിറ എന്നെ വിറാണെന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും അപർണ കയറി പിടിച്ചു, എന്നെ വിടടി, അവൻ എന്നെ എന്നാ ചെയ്യുന്നതെന്ന് നോക്കട്ടെടി എന്ന് പറഞ്ഞുകൊണ്ടായി തമ്പി പിടിയും വലിയും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ തമ്പിയുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ ഇവൻ എന്ത് യോഗ്യതയാണോ ഉള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് തമ്പി വലിയ ഡയലോഗ്. അപ്പോൾ വലിയൊരു കുടുംബത്തിൽ ഇത്തിൽ കണ്ണിയായി വന്ന് കയറിയവനല്ലടാ നീ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തമ്പി ഇങ്ങനെ പറയും. ജാനകി ഒന്നും മിണ്ടുന്നില്ല, കാരണം അപ്പനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോഴത്തേക്ക് അപർണ നിന്ന് ഇങ്ങനെ സന്തോഷിക്കാം, വെറുതെ അല്ലടാ ഞാനിവിടെ നിൽക്കുന്നത്, അന്തസ്സായി എൻ്റെ മോളെ ഈ കുടുംബത്തിലേക്ക് കെട്ടിച്ചയച്ചിട്ടാടാ ഞാനിവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് തമ്പി, എടാ നല്ലൊരു കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടാനുള്ള യോഗമെങ്കിലും നിനക്കുണ്ടായോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ. ഒന്നും മിണ്ടുന്നില്ല ഇവർ രണ്ടുപേരും. ജാനകി നിന്ന് ഉരുകുവാണ്. അങ്ങനെ അപർണ അന്നേരം ഇവരെ നോക്കി ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കാം. അതെങ്ങനെ വരും, ചേരേണ്ടതല്ലടാ ചേരൂ എന്നൊക്കെ പറഞ്ഞു പറയുമ്പോഴും ജാനകിയുടെ രക്തം തിളയ്ക്കുന്നുണ്ട്. രക്തം തിളച്ച് തന്നെയാണ് ജാനകി നിൽക്കുന്നത്. എന്തായാലും അച്ഛൻ ഓങ്ങി വെച്ചതാണെന്ന് പറഞ്ഞത് ഒട്ടും ശരിയായില്ലെന്നും ഇതൊക്കെ അച്ഛനെ കൊണ്ട് പറഞ്ഞു പറയിപ്പിച്ചതാണെന്നും അപർണയുടെ ഒരു ഡയലോഗ്. പിന്നെ പറഞ്ഞത് കേട്ട് ആർക്കും സമനില കൈവിട്ടു പോകേണ്ട കാര്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായി പിന്നെ മകളുടെ ഡയലോഗ്. സത്യത്തിൽ നേരെ കണ്ണടച്ചിട്ടോ കൈ ഉയർത്തിയിട്ടോ ഒന്നും യാതൊരു കാര്യവും ഇല്ല എന്നൊക്കെ പറഞ്ഞു ജാനകി ഇവളെ നോക്കി ദഹിപ്പിക്കുവാണ്. അങ്ങനെ ജാനകി അപർണയെ തിരിച്ചങ്ങ് തുറച്ചു നോക്കിയപ്പം അപർണയുടെ കണ്ണൊന്ന് പതറി. കാരണം ജാനകിയുടെ ആ നോട്ടത്തിന് അതിൻ്റെതായ പവറുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛനെ പറ്റി താൻ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ ഓരോ വാക്കും എൻ്റെ മനസ്സിലുണ്ടെന്ന് താൻ മറക്കരുതെന്ന് അഭി ഇങ്ങനെ പറയുവാണ് ഈ തമ്പിയോട്. അച്ഛൻ്റെ മേനി പറഞ്ഞ് നടക്കുന്ന മകളും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാ, ദേ ഇയാളുടെ മുഖത്തേക്ക് നോക്കി നീ വിരൽ ചൂണ്ടുന്ന ഒരു ദിവസം വരുമെന്ന് അഭി അപർണയോട് പറയുന്നു. ഓ പിന്നെ ഓ ഓ എന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴും ജാനകി ഇങ്ങനെ തുറിച്ച് നോക്കുവാണ്. അത് വെറും വ്യാമോഹം മാത്രമാ, ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കരുതെന്ന് അപർണ അന്നേരം അഭിയോട് പറഞ്ഞു. ഉം തെരുവിൽ വിട്ട് കളയാതെ കൂടെ കൊണ്ടുവന്ന അച്ഛനോടുള്ള ഭക്തിയൊക്കെ നല്ലതാ, ഉം പക്ഷേ അമ്മയ്ക്ക് എന്തു പറ്റി എന്നുള്ളൊരു ചിന്ത കൂടി ഉണ്ടാകണമെന്നും അപർണ ഇങ്ങനെ പറയുമ്പോഴും ജാനകി ഇവളെ ദഹിപ്പിച്ചു നോക്കുവാണ്. ഇപ്പോഴാ നീ ശരിക്കും സംസാരിച്ചു തുടങ്ങിയതെന്ന് അഭി അന്നേരം പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് എന്തു പറ്റിയെന്ന് ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ചിരുന്നു. അമ്മയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ആണ് അച്ഛൻ എൻ്റെ കയ്യിൽ വെച്ച് തന്നതെന്ന കള്ള കാര്യം നമ്മുടെ അഭി അന്നേരം പറഞ്ഞു.
ഉം നിന്റെ തന്ത കുറയ്ക്കുന്നത് കേട്ടെ എൻ്റെ അച്ഛനൊരു ചതിയനായിരുന്നെന്ന് നീ കരുതണ്ടെന്ന് അഭി അന്നേരം അപർണയോട് നിന്നങ്ങ് പറയാം. തമ്പി അങ്ങ് ഭാവം മാറ്റി, ചിന്ത മാറ്റി, വർത്തമാനം മാറ്റി. നിന്റെ ചോദ്യം പ്രസക്തമാകുന്നതേ ദേ ഇവളുടെ കാര്യത്തിലാണെന്ന് അഭി പറയുമ്പോ അഭിയേട്ടാ എന്ന് പറഞ്ഞു ജാനകി. എന്താടാ ഇവരുടെ തന്തയും തള്ളയും കണ്ടുപിടിച്ചോണ്ട് വരാൻ നീ വിചാരിച്ച കഴിയോടാ എന്ന് തമ്പി അഭിയെ വെല്ലുവിളിക്കുക കേട്ടോ. അങ്ങനെ അത് പറഞ്ഞപ്പോഴും ജാനകി ഇയാളെ തന്നെ തുറിച്ചു നോക്കുക. കണ്ടെത്തി കൊണ്ടുവരേണ്ടത് തന്തയല്ല തമ്പി നമ്മുടെ അഭി അന്നേരം പറഞ്ഞു. ജാനകി അന്നേരം ഇങ്ങനെ നിൽക്കുക കേട്ടോ. തള്ളയാണെന്ന് പറഞ്ഞു. ഉം പ്രസവിച്ച ആ സ്ത്രീ അവര് പറയണം ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് പറയുമ്പം നീ ചെന്ന് കൊണ്ടുപോടാ, എന്നിട്ട് പറയിപ്പിക്ക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി, ഞാൻ അവരെ കൊണ്ടുവരും തമ്പി, ഇവിടെയുള്ളവരുടെയും നിങ്ങളുടെ അച്ഛൻ്റെയും മോളുടെയും മുന്നിൽ ഞാൻ അവരെ കൊണ്ടുവന്ന് നിർത്തുമെന്ന് നമ്മുടെ അഭി വെല്ലുവിളിക്കുക തമ്പിയെ. അപർണ കൈയൊക്കെ കിട്ടി ഇങ്ങനെ നിൽക്കുക. ജാനകിയുടെ അച്ഛൻ ആരാണെന്ന് അവരെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുമെന്ന് നമ്മുടെ അഭി വെല്ലുവിളിക്കുമ്പോ പിന്നെ എന്നും പറഞ്ഞിട്ട് തമ്പി നിൽക്കുക. ഇവളെ കൊത്തി നോവിച്ച് ഈ വീട്ടിലെ ചിലരും നിങ്ങളും അന്ന് വലിയ വില തരേണ്ടി വരുമെന്നും അഭി നിന്ന് പറയുക. ഇവളെ നിങ്ങൾ അടച്ചാക്ഷേപിച്ചതൊന്നും തമ്പി അങ്ങ് പെട്ടെന്ന് മറന്നു കളയരുത് കേട്ടോ എന്നും നമ്മുടെ അഭി അങ്ങ് പറഞ്ഞു. അപ്പോഴും ആ പിന്നെ എന്ന് പറഞ്ഞ് തമ്പി ഇങ്ങനെ നിൽക്കുവാണേ. നിങ്ങളുടെ ഓരോ വാക്കിനും എണ്ണി എണ്ണി നിങ്ങൾ വിലയിടേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം ആഹാ ഹാ അടിപൊളി അടിപൊളി, നമുക്കിനി ആ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കാടി മോളെ എന്നും പറഞ്ഞു തമ്പി ആ ദിവസത്തിന് വേണ്ടി കാത്തിരുന്നോളാൻ പറഞ്ഞു അഭി. അപ്പൊ അഭിയേട്ടെങ്കിൽ വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അഭിയെ വിളിച്ചോണ്ട് അകത്തേക്ക് കയറിപ്പോയി. ആ ചെല്ല് ചെല്ല് ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് തമ്പി, ഛേ രാവിലെ അങ്ങ് പോയിരുന്നെങ്കിൽ ഇങ്ങനൊരു സീൻ ഇവിടെ ഉണ്ടാകുമായിരുന്നോടി വസുന്ധരേ എന്നും ചോദിച്ചു തമ്പി ഭാര്യയോട് ചൂടാവുക. കേട്ടോടി മോളെ, ഇനിയുള്ള അവന്റെ ഓട്ടം കെട്ടിയ പെണ്ണിന്റെ അമ്മയെ തേടിയായിരിക്കുമെന്ന കാര്യം അന്നേരം പറഞ്ഞു. അതിന് വാശി എരിവും കയറ്റുന്ന പണിയെ ഇനി ഇനി എനിക്കും നിനക്കുള്ളൂ. സ്വയം കുഴി തോണ്ടാൻ സ്വയം വഴി തന്നെ പറഞ്ഞു കൊടുക്കുന്ന പരിപാടി. അപ്പൊ സ്വന്തം ഇതിൽ ഗോ ഗോളടിക്കുന്ന ഒരു വിഡ്ഢിയാണോ അയാൾ? സ്വന്തം പോസ്റ്റ് അയാൾ എങ്ങനെയെങ്കിലും ഗോൾ അടിക്കുമെന്ന് ചോദിച്ചു. ആ സ്ത്രീയെ എവിടുന്ന് കണ്ടെത്താനാണെന്ന് അപർണ ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിച്ച വഴിക്ക് തന്നെ വരും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞപ്പോൾ അപർണ ഇങ്ങനെ നിന്ന് ആലോചിക്കാം, ആ ഒരു മുഴം കയർ ഇപ്പോഴേ തമ്പി ഒരുക്കി വെക്കുന്ന എന്തായാലും നല്ലതായിരിക്കും. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മുടെ ജാനകി റൂമിൽ പോയി വിഷമിച്ചിരിക്കുന്നു. തമ്പി പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുക. നിന്റെ തന്ത ആരാടി, നീ നിന്റെ തന്ത എത്ര എത്ര പേര് നിനക്ക് തന്തയുണ്ടടി എന്നൊക്കെ ചോദിച്ച കാര്യങ്ങളൊക്കെ അതെല്ലാം ആലോചിച്ച് നമ്മുടെ ജാനകി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ തമ്പി കിടന്ന് കുരച്ചോട്ടെ, അയാളോട് നിനക്ക് തോന്നേണ്ട വികാരം സഹതാപം മാത്രമായിരിക്കണമെന്ന് അഭി അന്നേരം ജാനകിയോട് പറഞ്ഞു. ജാനകി അതൊക്കെ കേട്ട് കരയുക. അപർണയ്ക്ക് അറിയില്ല അവളുടെ അച്ഛൻ്റെ ശരിക്കുള്ള മുഖം.
പിന്നെ അത് അവൾ തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം ഓർത്ത് നീ അവളോടൊന്ന് ക്ഷമിക്കാനായിട്ട് നമ്മുടെ അഭി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ കണ്ടെത്തണം അഭിയേട്ടാ, എനിക്കത് കണ്ടെത്തിയേ പറ്റുമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്നും പിന്നെ അല്ലെങ്കിൽ അച്ഛൻ അഭിയേട്ടനോട് ഒന്നും പറയുമായിരുന്നില്ല എന്ന് നമ്മുടെ ജാനകി പറയുമ്പോൾ അതെനിക്കും ബോധ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എല്ലാ വിവരങ്ങളും ആരോ വഴി അച്ഛൻ കൃത്യമായി കൃത്യമായി അറിയുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണെന്ന കാര്യം അഭി അന്നേരം ജാനകിയോട് പറഞ്ഞു. സക്കീർ ഭായിക്ക് ഉറപ്പായിട്ടും അറിയാം, അച്ഛൻ്റെ നിഴലായി നിന്ന് പലതും ചെയ്യുന്നത് സക്കീർ ഭായി അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴും ശരിയാണെന്നുള്ള രീതിയിലിരിക്കുന്നു. ഞാനന്ന് കാണാൻ പോയത് സക്കീർ ഭായി ആണെന്നും അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചു എന്നും അദ്ദേഹം പറഞ്ഞത് ഇന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം പറയുവാണ്. സക്കീർ ഭായിക്കും കൂടുതലായിട്ടൊന്നും അറിയില്ല. ആ ഒരു നിലയ്ക്ക് അച്ഛൻ വിലക്കിയിരുന്നെങ്കിലും സക്കീർ ഭായി ഇത്തവണ എന്നോടത് പറഞ്ഞേനെ എന്ന കാര്യവും അഭി ഇങ്ങനെ പറഞ്ഞു. നിനക്ക് നിന്റെ അമ്മയെ കണ്ടെത്താൻ കഴിയുന്നത് ഒരിക്കലും സക്കീർ ഭായ് വേണ്ട എന്ന് വെക്കില്ല എന്നും ജാനകിയോട് അഭി ഇങ്ങനെ പറഞ്ഞു. സക്കീർ ഭായിക്ക് അത് അറിയില്ല എന്ന്. ഇത്രയും കാലം അച്ഛനത് പറയാതിരുന്നതിനും തക്കതായ കാരണം ഉണ്ടാകും എന്നിങ്ങനെ പറയുമ്പോൾ ആ അത് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിക്കാൻ നേരം അഭി, ഇനി എൻ്റെ ജീവിതം എൻ്റെ അമ്മയ്ക്ക് കൂടി ഉള്ളതാണെന്നും എൻ്റെ അമ്മയെ എനിക്ക് കണ്ടെത്തണം അഭിയേട്ടാ, അത് ഞാൻ ചെയ്തിരിക്കും, എനിക്ക് അമ്മയെ കണ്ടെത്തണമെന്ന് അഭിയോട് ഇങ്ങനെ പറയുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.